കള്ളിക്കാടിന്റെ വിദ്യാഭ്യാസ താളുകളിൽ പുതുമയുടെ മഷിപ്പാടുകൾ തീർത്ത പഠന വീട് ചങ്ങമ്പുഴ കോളേജ്. കള്ളിക്കാടിന്റെ സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാമത് നിൽക്കുന്ന ചങ്ങമ്പുഴ കോളേജിന്റെ എല്ലാ ബാച്ചിന്റെയും റെഗുലർ ക്ലാസുകൾ ആരംഭിച്ചിരിക്കുന്നു. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയും പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസുകളുമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഒരു സ്പെഷ്യൽ ട്യൂഷന്റെയും പിൻബലമില്ലാതെ, പ്രതിസന്ധികളിൽ പകച്ചു പോകാതെ കഠിനാധ്വാനത്താൽ പൊരുതി നേടിയ സമാനതകളില്ലാത്ത വിജയതിളക്കം. ഇത്തവണ പ്ലസ് ടു പരീക്ഷാഫലം വന്നപ്പോൾ കള്ളിക്കാടിന്റെ മണ്ണിൽ ചങ്ങമ്പുഴ കോളേജ് ചരിത്ര വിജയം നേടി. ഇത്തവണത്തെ S S L C result വന്നപ്പോൾ പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും വിജയിക്കുകയും മുഴുവൻ വിഷയങ്ങൾക്ക് എ പ്ലസ് കരസ്ഥമാക്കിയ എട്ട് വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഒൻപത് എ പ്ലസും മികച്ച വിജയം സമ്മാനിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും അതിനുവേണ്ടി പരിശ്രമിച്ച അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒരായിരം നന്ദി പറയുന്നു. അഡ്മിഷൻ രക്ഷിതാവിന്റെ സാന്നിധ്യത്തിൽ മാത്രം.
മാർക്കറ്റ് ജംഗ്ഷനിലെ കെ കെ റോഡരികിലെ ആറ് കടകളിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ഒരു മണിയോടെ മോഷണം നടന്നത്. മങ്കി ക്യാപ് ധരിച്ചെത്തിയ ആളാണ് മോഷണം നടത്തിയതെന്ന് കടകളിലെ നിരീക്ഷണ ക്യാമറകളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. Factory sale, fashion park, Sheikh magic, Krishna medicals, petals, E embroidery works എന്നീ കടകളിലാണ് മോഷണം നടന്നത്. കടകളുടെ താഴ് തകർത്താണ് കവർച്ച. ഓരോ കടകളിൽ നിന്നും മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെയുള്ള പണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കടകളിലെ സാധനങ്ങളും എല്ലാം വലിച്ചു വാരിയിട്ട നിലയിലുമാണ്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കോട്ടയം വെസ്റ്റ് പോലീസും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.